ഇതാണ് പറഞ്ഞിട്ട് ഇക്രിമ പറയാണ് ഫദാലിക ഈമാനുഹും, അത് അവരുടെ ഈമാനായിരുന്നു, വിശ്വാസമായിരുന്നു. എന്ത്? ആകാശഭൂമികളെ പടച്ചവൻ അള്ളയാണ്, അവരെ സൃഷ്ടിച്ചതും അള്ളാഹുവാണ് എന്നത് അവരുടെ വിശ്വാസം തന്നെയാണ്. എന്നിട്ടും ആ വിശ്വാസം ഉണ്ടായിട്ടും വഹും യഅ്ബുദൂന ഗൈറഹു, അള്ളാഹു അല്ലാത്തവരെയും അവരെന്ത് ചെയ്യുന്നുണ്ട്? ആരാധിക്കുന്നുണ്ട്. ഇത് ഞാൻ ഇവിടെ വായിച്ചപ്പോ മുപ്പര് പറയണേ ഫദാലിക ഈമാനുഹു എന്ന് പറഞ്ഞപ്പോ സലഫി അർത്ഥം വെച്ചത് അത് അവരുടെ ഈമാനായിരുന്നു എന്നാണ്. വാസ്തവത്തിൽ അതല്ല, അതാ അവരുടെ ഈമാന്. നോക്കണം, ഇങ്ങനെ ഉണ്ടാവും ഒരർത്ഥം പറയല്. ഫദാലിക ഈമാനുഹു, അതാ അവരുടെ പുട്ട് എന്ന് പറയും പോലെ അതാ അവരുടെ ഈമാന് എന്ന് പടച്ചു കളിയാക്കിയതാണ്, പരിഹസിച്ചതാണ്. അതാ അവരുടെ ഈമാൻ, അത് ഈമാനല്ല എന്ന് പറയും. ഇങ്ങനെയാണെങ്കിൽ ഇപ്പൊ ആർക്കാ ഏത് കിതാബിലാപ്പ് വെച്ചുകൂടാത്തത്? ഏഹ് ഒരാളിങ്ങനെ നിൽക്കുമ്പോ, ഒരാ കുറെ കുട്ടികൾ ഇങ്ങനെ, ഒരു കുറച്ച് ആൾക്കാർ ഇങ്ങനെ നിൽക്കുമ്പോ പേരോട് മുസ്ലിയാരായി കൂടിയാണ് പോയി വിചാരിക്കും. ഒരു കുട്ടി ചോദിച്ചു, ഏതാ ഈ പേരോട്? ആ അപ്പൊ ആ അതാണ് അതാണ് പേരോട്. അപ്പൊ അതിന്റെ അർത്ഥം എന്താ? അതാണ് പേരോട് എന്നാ അപ്പൊ അതിന്റെ അർത്ഥം അതാണ് പേരോട് എന്ന് പറയില്ല. ഏത് വാചകത്തിനും ആർക്കും അങ്ങനെ പറഞ്ഞുകൂടാത്തത്? നിങ്ങൾ നോക്കും, മൂപ്പരാ പറയണ അർത്ഥം എന്താ? ബഹു രസമുണ്ട് പറയണ കേട്ടോളൂ, അർത്ഥം വെക്കണ കോലം
മൗലവി പറഞ്ഞില്ലേ, എന്താ പറഞ്ഞത്? അത് അവരുടെ ഈമാനായിരുന്നു എന്ന് പറഞ്ഞു. ആരെ ഈമാന്? അബൂജഹലിന്റെ. അതിനെപ്പറ്റി ഞാൻ ഇവിടുന്ന് അതിന് മറുപടി പറഞ്ഞ് പ്രസംഗിച്ചു. ആ പ്രസംഗത്തിൽ ഞാൻ പറഞ്ഞ വാചകം നിങ്ങൾ ശരിക്കും ശ്രദ്ധിച്ചോ? ഞാൻ അതിന്റെ വിശദീകരണം എന്ന് പറഞ്ഞേ, അത് അബൂജഹൽ ഉത്തരം മുട്ടുമ്പോ അതങ്ങനെ പറഞ്ഞതാ, അതവരെ ഈമാനായിരുന്നു എന്നല്ല അതിന്റെ അർത്ഥം. ബുഖാരിയിൽ പറഞ്ഞതിന്റെ അർത്ഥം അവരെ ഈമാനാണ് എന്നല്ല, പിന്നെ അതാ അവരെ ഈമാന് എന്നാ. അത് ഈമാനല്ല, അതാ അവരെ ഈമാന്. അതേതുപോലെ ഞാൻ അന്നൊരു ഉദാഹരണവും പറഞ്ഞു, കുട്ടികൾ പൂയി കൊണ്ട് പുട്ടി വിട്ട പോലെയാണ്, അതാ അവന്റെ പുട്ട് എന്ന് പറയുന്നത്. അങ്ങനെ ഒറിജിനൽ പുട്ടല്ല. ഇതുപോലെ പറഞ്ഞതാ ബുഖാരിയിൽ, അതാ അവരെ ഈമാന്. അതിന് മൗലവി വെച്ച അർത്ഥം എന്താണ്? അതവരുടെ ഈമാനായിരുന്നു.
കണ്ടോ? ഞാൻ വെച്ച അർത്ഥത്തിൽ എന്താ തെറ്റ്? ഞാൻ വെച്ച അർത്ഥത്തിൽ എന്താ സുഹൃത്തുക്കളെ തെറ്റ്? നിങ്ങൾ ഈ ശബ്ദം കേൾക്കുന്നതിൽ ഒരുപാട് മുസ്ലിയാക്കന്മാരും കിതാബ് പഠിക്കുന്നവരൊക്കെ ഉണ്ടാവില്ലേ? നിങ്ങൾ ഏതെങ്കിലും ഒരു മുസ്ലിയാരോട് ചോദിച്ചു നോക്കി, ഇനി ബുഖാരി കൊണ്ടുപോവുക, ഈ ബുഖാരി കൊണ്ടുപോയിട്ട് ഈ ഈ ഭാഗം കേൾപ്പിക്കുക, കേൾപ്പിച്ചിട്ട് ആ മുസ്ലിയാരെ കൊണ്ടൊന്ന് അർത്ഥം വെപ്പിക്കുക, അർത്ഥം വെപ്പിച്ചിട്ട് പേരോട് പറയണ മാതിരി അതാ അവരുടെ ഈമാനേ, അങ്ങനെയാണോ അർത്ഥം? ഏ അങ്ങനെ കിട്ടണം എന്നുണ്ടെങ്കിൽ എന്തൊക്കെ പാടുപെട്ട് മൂപ്പര് നിന്ന് പ്രസംഗിക്കണോടത്തുനിന്ന് ഒന്ന് കുനിയേണ്ടി വന്നു. അതാ അവരുടെ ഈമാന്. കാരണം പറഞ്ഞിട്ട് അങ്ങനെ ആകണില്ല, അപ്പൊ കാട്ടിയിട്ടാക്കുക, അതാ അവരുടെ ഈമാന്. ഇങ്ങനുണ്ടോ ഒരർത്ഥം? അപ്പൊ മുശ്രിക്കുകൾ അള്ളാന്ന് വിളിച്ചത് ഏതാ? കുട്ടികൾ മണ്ണിന്റെ പുട്ടിനെ പുട്ട് എന്ന് വിളിക്കും പോലെ. അപ്പൊ മുശ്രിക്കുകളെ അള്ളാ, കുട്ടികളെ മണ്ണിന്റെ പുട്ട്. മുശ്രിക്കുകൾ കടലിൽ വെച്ച് അള്ളാ രക്ഷിക്കണേന്ന് പറഞ്ഞ മൺപുട്ടിനോട്.
അള്ളാഹ്ക്ക് വേണ്ടി അവര് പിന്നെ ആശുറാ പത്തില് മുഹറം പത്തില് നോമ്പെടുത്തു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? മൺപുട്ടിന് വേണ്ടി നോമ്പെടുത്തു. മൺപുട്ടാണ് അവരെ കടലിൽ രക്ഷപ്പെടുത്തിയതല്ലേ? അതാ അവരുടെ ഈമാൻ. അത് പറയാൻ വേണ്ടിയിട്ട് വാചകം ശരിയാവില്ല എന്ന് കണ്ടേക്ക് മൂപ്പരിക്കൊന്ന് കുനിയണ്ടി വന്നു. നിങ്ങൾ പടച്ച തമ്പുരാന്റെ മുമ്പിൽ കുനിഞ്ഞോളിൻ, അള്ളാഹുടെ മുമ്പിൽ കുനിഞ്ഞോളിൻ കേട്ടോ. ഇമ്മാതിരി പച്ച നുണ, ഇമ്മാതിരി പച്ചക്കളവ് എങ്ങനെയാണ് സുഹൃത്തുക്കളെ പറയാൻ കഴിയുന്നത്? ഏ ഏത് മുസ്ലിയാരോട് ചോദിച്ചു നോക്കാം, ആരും പേരോട് പറഞ്ഞ പോലെ പറയുന്ന എനിക്ക് വിശ്വാസമില്ല. കുറച്ചൊരു പരലോകബോധമുള്ള ഒരാൾ പറയുന്നത് അത് അവരുടെ ഈമാനായിരുന്നു എന്നാണ്, അത് അവരുടെ വിശ്വാസമായിരുന്നു എന്ന് പറയണേ. അവർക്ക് ആ കാര്യം വിശ്വാസം ഉണ്ടായിരുന്നു, തികഞ്ഞ മൂമിനെന്നല്ല, ആ കാര്യം അവർ വിശ്വസിച്ചു. ഏത് കാര്യം? ഏത് കാര്യം? ഫത്ഹുൽ ബാരിയിൽ കണ്ടോ, ഇനി വിശദീകരണത്തിൽ കാണാം. വലയിൻ സഅൽതഹും മൻ ഖലഖസ് സമാവാതി വൽ അർള വസഖറ ശംസ വൽ ഖമറ ലയഖൂലുന്ന അല്ലാഹ്. ആകാശഭൂമികളെ സൃഷ്ടിച്ചത്, സൂര്യചന്ദ്രന്മാരെ കീഴ്പ്പെടുത്തിയതൊക്കെ ആരാണെന്ന് ചോദിച്ചാൽ അള്ളയാണെന്ന് അവർ പറയും. ഇനി മാത്രല്ല, അടുത്തൊരു വാചകം കേട്ടോളി. എന്താ അവരെ തകരാറ്? അവർക്കുള്ള തകരാറ് പിന്നെന്താ? ശ്രദ്ധിക്ക. ഫൈദാ സുഇലു അനില്ലാഹി വഅൻ സിഫത്തിഹി വസഫൂഹു ബിഗൈരി സിഫത്തിഹി. അള്ളാഹിനെ പറ്റി അവരോട് ചോദിക്കപ്പെട്ടാൽ അവർ അള്ളാഹ്ക്ക് കുറെ വിശേഷണങ്ങൾ പറയും, പറയാൻ പാടില്ലാത്ത കുറെ വിശേഷണങ്ങൾ പറയും. വജാലൂ ലഹു വലദൻ, കുട്ടിണ്ട് എന്നൊക്കെ പറയും. വാശറകൂ ബിഹി, അവരതിൽ പങ്കു ചേർക്കുകയും ചെയ്യും. എന്നിട്ട് നിങ്ങൾ നോക്കൂ, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറയാണ്, നീ കേട്ടോ ഈ വാചകം ശ്രദ്ധിച്ചോ. ഫദാലിക ഈമാനുഹും എന്നുള്ളീനല്ലേ പേരോട് എന്ത് പറഞ്ഞത്? അതാ അവരുടെ ഈമാൻ എന്ന് പറഞ്ഞ്. എന്നാ നിങ്ങൾ ഒന്നും കൂടി അർത്ഥം വെച്ചോ, ഏതാണെന്നറിയോ? ഒരു വാചകം ശ്രദ്ധിച്ചോ, മിൻ ഈമാനിഹിം. ശ്രദ്ധിച്ചോ സഹോദരന്മാരെ, മിൻ ഈമാനിഹിം. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, മിൻ ഈമാനിഹിം, അവരുടെ വിശ്വാസത്തിൽപ്പെട്ടതാണ്, അവരുടെ വിശ്വാസത്തിൽപ്പെട്ടതാണ്. മിൻ ഈമാനിഹിം, അവരുടെ വിശ്വാസത്തിൽപ്പെട്ടതാണ്. ഇദാ ഖീല ലഹും, അവരോട് ചോദിക്കപ്പെട്ടാൽ, മൻ ഖലഖസ് സമാവാതി, ആകാശങ്ങളെ ആരാ പടച്ചത്? വമൻ ഖലഖൽ അർള, ഭൂമിയെ ആരാണ് പടച്ചത്? വമൻ ഖലഖൽ ജിബാല, പർവ്വതങ്ങളെ സൃഷ്ടിച്ചതാരാണ്? ഖാലൂ അല്ലാഹ്, അള്ളയാണെന്നവർ പറയും. വഹും ബിഹി മുശ്രിക്കൂൻ, അതോടൊപ്പം അവരിൽ അവൻ അല്ലാഹുവിൽ അവർ പങ്കു ചേർക്കുകയും ചെയ്യുന്നു. ഓ നോക്കൂ, മിൻ ഈമാനിഹിം എന്നുള്ളതിന് ഇനിയിപ്പോ എന്താ പറയാ? എങ്ങനെ ഇനിയിപ്പോ അർത്ഥം വെക്കുക? മിൻ ഈമാനിഹിം എന്നുള്ളതിന് ഇനി അങ്ങനെ അർത്ഥം, അതാ അവരുടെ ഈമാൻ എന്ന് ഇവിടെ പറയാൻ പറ്റുമോ? അവിടെയും പറയാൻ പറ്റൂല, ഇവിടെയും പറയാൻ പറ്റൂല. അപ്പൊ കനത്ത ദുർവ്യാഖ്യാനം ചെയ്യുക എന്നതല്ലാതെ യാതൊന്നും.